ഹായ് കൂട്ടുകാരെ, ഞാൻ Lekha rafeek. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന നമുക്ക് ഒന്നര കിലോ നെയ്മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു ഓർഡർ കിട്ടിയതാണ് നമ്മുടെ നാടൻ ഭക്ഷണശാലയിലോട്ട്. അപ്പോൾ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒന്നര കിലോ നെയ്മീൻ മേടിച്ചിട്ടുണ്ട്. നെയ്മീൻ കൊണ്ടൊരു പാല് കറി നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഓൾറെഡി ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ഒന്ന് ചൂടാകട്ടെ.
കഴിക്കണ കഴിച്ചിട്ട് ചോറ് വരാൻ നോക്കും. സമയം ഒത്തിരി കൊണ്ട്.
നമ്മുടെ എണ്ണ നല്ലോണം ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ഞാൻ ഉലുവ എടുത്തിട്ടുണ്ട്. ആ ഉലുവ ഒന്ന് ഇട്ട് കൊടുക്കാം. ചട്ടി ചൂടാകാനായിട്ട് ഇത്തിരി താമസം വന്നു. വെച്ചാൽ ഇത് നല്ല അടി കട്ടിയുള്ള ചട്ടിയല്ലേ നമ്മൾ വെച്ചേക്കണം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മൺചട്ടിയിലാണ് ഇത് വെക്കേണ്ടത്. അപ്പം നമുക്ക് വലിയ മൺചട്ടി നമ്മുടെ കടയിലില്ല. അപ്പം നമ്മൾ അതിനായിട്ടൊരു അപ്പം നമുക്ക് മൺചട്ടിയിൽ വലിയ മൺചട്ടി കടയിലില്ല, ചെറിയ ചട്ടികളാണ് ഉള്ളത്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഉരുളി വെച്ചേക്കണം. അപ്പം നമ്മുടെ ഉലുവ നല്ലോണം പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിവേപ്പില ഇട്ട് നമ്മൾ ഒരു കഷ്ണം ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചതാണ്. നമ്മളെ ചതച്ച് വേണം എടുക്കാനായിട്ട്, നമ്മൾ അരിഞ്ഞെടുക്കരുത്. അതെല്ലാം കൂടി നല്ലോണം നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മളിതെല്ലാം ഈ വീഡിയോ നമ്മൾ ഇടണ ധൃതി വെച്ചാണ് നമ്മൾ ഇടുന്നത്. നമുക്ക് പന്ത്രണ്ട് മണിയായി, ഊണിൻ്റെ സമയമായി. ഇപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അതെല്ലാം നിങ്ങൾ ക്ഷമിച്ചേക്കണം. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി പച്ചമുളക്, ഞാൻ ആറ് പച്ചമുളക്, നമ്മൾ ഇത് മുളക് പൊടി അധികം യൂസ് ചെയ്യുന്നില്ല, അതുകൊണ്ട് പച്ചമുളക് നമ്മൾ കൂടുതലായി ഇട്ടേക്കണം. ഞാനൊരു എട്ട് പച്ചമുളക് എടുത്തേക്കണത്. ഒന്നര കിലോ നെയ്മീന് എട്ട് പച്ചമുളക് നടുവേ കീറി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവോള, ഒരു വലിയൊരു സവോള ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതെല്ലാം കൂടെ നല്ലോണം ഒന്ന് എണ്ണയിൽ കിടന്ന് നല്ലോണം ഒന്ന് ആ വെളിച്ചെണ്ണയുടെ അകത്ത് കിടന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. നമുക്ക് പെട്ടെന്ന് ഇത് വഴറ്റിയെടുക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനൊരു ഒരു സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് നമുക്ക് ഈ സവോളയൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം.
ചേച്ചി അല്പസമയം അപ്പുറത്തോട്ട് ഒന്ന് പോയത്, അവിടെ മീൻ പപ്പടം വറുത്ത് കഴിഞ്ഞ് ഇനി മീനിടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് അപ്പുറത്തോട്ട് തിരിയുന്നത്. എല്ലാം കൂടിയാണ് ചെയ്യുന്നത്, തിരക്ക് പിടിച്ച്. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണയുടെ ഇച്ചിരി പോരായ്മയുണ്ട്, നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് കറി കൊടുക്കുമ്പോൾ നന്നായിട്ട് വേണ്ടേ കൊടുക്കാൻ. ഒരു വീട്ടിലത്തൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓർഡർ പിടിച്ചേക്കണത്. ഒരു കല്യാണം കഴിഞ്ഞ് നമ്മുടെ വേറെ പുറത്താരും അല്ല, നമ്മുടെ നാടൻ ഭക്ഷണശാല നിഷാറോയിയുടെ അനിയത്തിയുടെ മോൻ്റെ കല്യാണം കഴിഞ്ഞ് അവിടെ നിന്ന് വിരുന്നുകാർ വരുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ നല്ല ഒരു കുറവും നമുക്ക് വരരുത്. അപ്പം നല്ല രീതിയിൽ നമ്മൾ തയ്യാറാക്കണം. അപ്പം നമുക്ക് ഇത്തിരി ചേരുവകൾ കൂടിയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ ഉള്ളി സവോളയും ഇഞ്ചിയൊക്കെ നല്ലോണം ഒന്ന് വഴന്നെടുത്തിട്ടുണ്ട്. അപ്പൊ ചേച്ചി ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കുക. പിന്നെ ആ സൈഡിൽ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ആ ഓളെന്നുള്ള ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്തേക്കണം. അന്നേരം മാത്രമേ ചേച്ചിയുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങളെല്ലാവരും ചേച്ചിനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഇപ്പം വളരെ സപ്പോ നമുക്ക് വ്യൂസ് കുറവാണ്. ഞാൻ ചേച്ചി മൂന്നാല് മാസം വീഡിയോ ഇടാതെ ഇരുന്നിട്ടാണോ എന്താണെന്ന് അറിയില്ല. അപ്പൊ ദയവായി ചേച്ചി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഒന്ന് എല്ലാവരും ഒന്ന് ചേച്ചിയുടെ വീഡിയോ കാണണം, ക്ഷമയോടുകൂടി കാണണം. കുറേ തെറ്റുകുറ്റങ്ങളുണ്ടെന്ന് ചേച്ചിക്ക് അറിയാം. ചേച്ചിക്ക് ഇനി മുന്നോട്ട് ഈ വീഡിയോയിൽ കൂടി ചേച്ചിക്ക് മുന്നോട്ട് പോകണം. നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ മക്കളെ. സമയമില്ലാത്തതുകൊണ്ടാണ് നല്ലോണം എടുക്കാൻ പറ്റാത്തത്, ഒരുപാട് പോരായ്മയുണ്ട്. അപ്പൊ ഇന്ന് ചേച്ചി ഈ വീഡിയോ എടുക്കുന്നത് ചേച്ചിക്ക് ആരുമില്ല സപ്പോർട്ട് ചെയ്യാനായിട്ട്, ചേച്ചി ഒറ്റക്കാണ്. ഫോണ് ഒരു പാത്രത്തിന്റെ പുറത്തൊക്കെ ചേച്ചി ചാരി വെച്ചിട്ടാണ് ചേച്ചി ഈ വീഡിയോ ഇന്ന് എടുക്കുന്നത്. പക്ഷെ തിരക്കായാണ് നമ്മുടെ പയ്യന്മാർക്ക് അപ്പുറത്ത് തിരക്കായി, അത് കാരണം അവർക്കൊന്നും ചേച്ചിനെ സഹായിക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് ചേച്ചി തനിയെ എടുക്കണം. എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. ചേച്ചിക്ക് ശരിക്കും ഒറ്റക്ക് ഇത് എടുക്കാൻ അറിയില്ല, എന്നാലും അവരുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ നമ്മുടെ സവോളയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. നമുക്കിനി ഞാനൊരു തക്കാളി, നല്ല പഴുത്ത തക്കാളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പൊ സവോളയുടെ ഒക്കെ ആ ഒരു പച്ച മണം മാറിയിട്ടുണ്ട്. നല്ലോണം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ശരിക്കും നിങ്ങൾക്ക് ഈ ഉരുളിയുടെ ആ ഉള്ളിൽ ശരിക്കും കാണാൻ പറ്റാത്തത് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഫോൺ ഒരു പാത്രത്തിന്റെ പുറത്തായത് കൊണ്ടാണ് ശരിക്കും കാണാൻ പറ്റാത്തത്. അപ്പൊ നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തേക്കണത്. നമുക്കിത് പാല് കറിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പൊ ഞാനൊരു കാൽ ടീസ്പൂണോ ഒന്ന് ഒരു സ്പൂണോളം മുളക് പൊടി ശരിക്കും എടുത്തിട്ടുണ്ട്. നമുക്ക് കുരുമുളക് പൊടി കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ വേണം. ഞാനൊരു സ്പൂണ് ഫുൾ എടുത്തിട്ടുണ്ട് കുരുമുളക് പൊടി. അതെല്ലാം കൂടി നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് നമ്മുടെ പുളിവെള്ളം, ഞാനൊരു മൂന്നാല് കഷ്ണം പുളി എടുത്ത് വെള്ളത്തിൽ ചെറു ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് പുളി ആദ്യം നമുക്ക് ഈ പുളി ഒന്ന് കീറിയിട്ട് കൊടുക്കാം. എന്നാലേ പുളി പെട്ടെന്ന് ഇറങ്ങുള്ളൂ. ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പുളിയാണ്, നമ്മൾ ഉണക്കണ പുളിയായ കാരണം വെള്ളത്തിലിട്ടെങ്കിലേ നല്ലോണം അത് കുതിർന്ന് കിട്ടുള്ളൂ. ഒരു മൂന്ന് കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളിയുടെ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒന്നാം പാലും രണ്ട്, ഇത് ഒന്നാം പാല്, ഇത് രണ്ടാം പാല്. രണ്ടാം പാലിലാണ് നമ്മൾ തയ്യാറാക്കണം. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, പാലിനകത്ത് തന്നെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പൊ നമുക്ക് ഈ രണ്ടാം പാല് ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാലിൽ കിടന്ന് വേണം ഈ മീനൊന്ന് നല്ലോണം ഒന്ന് വേകാൻ. ചേച്ചി അപ്പുറത്തെ മീനൊന്ന് നോക്കട്ടെ കേട്ടോ, മീൻ കരിഞ്ഞു പോകും. അപ്പൊ നമ്മുടെ നല്ല ഗ്രേവിയൊക്കെ നല്ലോണം പറ്റിയിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. നമ്മുടെ നെയ്മീൻ നല്ല കനം കുറച്ച് വട്ടത്തിലുള്ള പീസാക്കി അരിഞ്ഞിട്ടുണ്ട്. നമുക്കതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ലോൺ ഫ്ലെയിമിൽ വെക്കാം. നല്ല അടിപൊളി കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിത് വെച്ചേക്കുന്നത്.
ഇതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് തിള തിള വരട്ടെ. ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് ഈ മീനൊന്ന് വെന്തെന്ന് വെച്ചാൽ നെയ്മീൻ അധികം വേവില്ല, ഒന്ന് തിളച്ചാൽ മാത്രം മതി. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേകട്ടെ മീൻ. അപ്പോൾ നമ്മുടെ നെയ്മീൻ കറി നല്ല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തായിട്ട് നമ്മുടെ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. സെറ്റായിട്ടുണ്ട്. നമ്മൾ നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിളക്കരുതും. നമ്മുടെ തക്കാളി, ഒരു തക്കാളി ഞാൻ എടുത്ത് വട്ടം നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ഭംഗിക്കും ഒരു നല്ലൊരു ഫ്ലേവറിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തക്കാളി ഇങ്ങനെ ഇടുന്നത്. നമുക്ക് തക്കാളി ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ ഒരു ഫ്ലേവർ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും. ഇനി നമുക്ക് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി അതിൻ്റെ പുറമേ ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമുക്ക് അതിൻ്റെ പുറമേ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ കറി ഒന്ന് ചിറ്റിച്ചെടുക്കാം. എന്നിട്ട് ഈ കറി ഒന്ന് ചിറ്റിച്ച്, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ കറി. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പം നമ്മുടെ നല്ലൊരു അടിപൊളി നെയ് മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്ക്. അപ്പം നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം നാടൻ ഭക്ഷണശാലയിൽ വെച്ച്.